Global Malayali ന്യൂസിലേക്ക് സ്വാഗതം. ആരാ ഈ ഈ ചിലവൊക്കെ വെളിയിൽ കൊടുക്കുന്നത്? ബിരിയാണി അടിക്കുകയും ഫുഡ് കഴിക്കുകയും പൊറോട്ട അടിക്കുകയും പൊറോട്ട കഴിക്കുകയും ചിക്കൻ കഴിക്കുകയും എല്ലാം കഴിക്കുകയും ചെയ്തിട്ട് വെളിയിൽ കൊണ്ട് കണക്ക് കൊടുക്കും. മുപ്പത്തഞ്ച് ലക്ഷം രൂപയായിരുന്നത് രണ്ടര കോടി രൂപയായി. രാജീവ് ചന്ദ്രശേഖർ വരുന്നത് വരെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു പോലും സുരേന്ദ്രനുള്ളപ്പോൾ. അപ്പം പട്ടിണിയും പരിവട്ടവുമായിരുന്നു, കഞ്ഞി കുടിച്ചൊക്കെയാണ് പല ദിവസം ജീവിച്ചിരുന്നതായിരിക്കാം. പക്ഷേ ഇദ്ദേഹം വന്നപ്പോൾ ഇദ്ദേഹം കോർപ്പറേറ്റിൻ്റെ മുതലാളിയാണ്, കാര്യങ്ങൾ കുറച്ചുകൂടി സാമ്പത്തികമൊക്കെ മൊബിലൈസ് ചെയ്യാൻ പറ്റുന്ന ആളാണ്, പുതിയ നേതാവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകളിൽ നിന്നുമൊക്കെ പിരിവൊക്കെ എടുക്കാൻ പറ്റുന്ന നേതാവാണല്ലോ. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, കുട്ടികൾ നമ്മളെ പിള്ളേരല്ലേ, നല്ല ഭക്ഷണം കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഭക്ഷണം കഴിക്കുന്നവർ തന്നെ പുറത്തിറങ്ങി കുറ്റം പറയുന്നു. അല്ലെങ്കിൽ പിന്നെ കല്യാണം എങ്ങനെയുണ്ട്, ആദ്യ ഗംഭീരം, പക്ഷെ സാമ്പാറിന് ഉപ്പ് ഒട്ടും പോരാ എന്ന് പറയുന്ന ചില അമ്മാവന്മാരുണ്ട്. കല്യാണമൊക്കെ അടിപൊളി എല്ലാം ഉണ്ട്, പക്ഷേ പോഞ്ഞു പോയില്ലേ നമ്മുടെ തോരൻ എന്നൊക്കെ പറയുന്ന കളിയാക്കൽ ബാച്ചുണ്ട്. എന്നാൽ തോരൻ അയാളായിരിക്കും ഏറ്റവും കൂടുതൽ കഴിച്ചതും, സാമ്പാർ ഏറ്റവും കൂടുതൽ കഴിച്ചതും മറ്റേ പാർട്ടിയായിരിക്കും. ഇതുപോലെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടര കോടി രൂപയായി. പിന്നെ വന്നിരിക്കുന്നൊരു പരാതി, ഇത് കോർപ്പറേറ്റ് പാർട്ടിയെ പോലെ പ്രവർത്തിക്കുന്നു. നല്ലതല്ലേ? ചിട്ടയായ പ്രവർത്തനം നല്ലതല്ലേ? എന്നും പരിപാടി നല്ലതല്ലേ? പക്ഷെ നിന്ന് ചെയ്യാൻ പറ്റില്ല. ഓണം വരുന്നു, ഓണം കഴിയുമ്പോൾ ശ്രീകൃഷ്ണ ജയന്തി വരുന്നു, അതിനിടയ്ക്ക് ഗുരുദേവ ജയന്തി വരുന്നു, മന്നത്ത് പത്മനാഭൻ്റെ ജയന്തി വരുന്നു, ചട്ടമ്പിസ്വാമിയുടെ ജയന്തി വരുന്നു. ബി ജെ പിയും ആർ എസ് എസ് സംഘപരിവാർ സംഘടനകളല്ലേ, ഏതിലെങ്കിലും തൊടാതിരിക്കാൻ പറ്റുമോ? ബാലഗോകുലം വരുന്നു, പിന്നെ ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം വരുന്നിരിക്കുന്നു. ഇതിനിടയിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ അല്ല സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെ സമരം ചെയ്യണം, പഞ്ചായത്തുകൾക്കെതിരെ സമരം ചെയ്യണം. അതിനിടയിലാണ് നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രിക്ക് പിന്നെ എന്താണ് ജന്മദിനം വന്നപ്പോൾ അതിൻ്റെ പതിനഞ്ച് ദിവസത്തെ പരിപാടി. എന്താണ് ഇതിങ്ങനെ, ഇത് പറ്റുമോ? അപ്പോൾ ഞങ്ങൾക്ക് സമ്മർദ്ദമാണ്. ഒന്ന് ചാപ്പാട് കൊണ്ട് സമ്മർദ്ദം, ഫുഡ് കൊണ്ട് സമ്മർദ്ദം, വലിയ സമ്മർദ്ദം, പിന്നെ വർക്ക് കൊണ്ട് സമ്മർദ്ദം. അപ്പം ബി ജെ പിയുടെ അണികളുടെ, പ്രത്യേകിച്ച് മണ്ഡലം കമ്മിറ്റികളുടെ യോഗത്തിൽ വന്ന രണ്ട് നിർദ്ദേശവും നല്ലതാണ്. ഒന്ന്, ഫുഡ് കുറയ്ക്കൂ, എവിടെ കഴിക്കുന്നതല്ല തരുന്നത്, ഫുഡ് തരുന്നത് കുറയ്ക്കൂ, ഞങ്ങളുടെ സമ്മർദ്ദം കുറയ്ക്കൂ, വർക്കും കുറച്ച് തരൂ. ഞങ്ങൾ ലാവിഷായിട്ട് നേരത്തേക്ക് പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയക്കാരൻ്റെ ശൈലി നമുക്കറിയാം. എപ്പോഴെങ്കിലും ഒരു ദിവസം കുറച്ച് സമയം ആരെങ്കിലുമൊക്കെ ഫോൺ വിളിച്ച് കമ്മിറ്റി കൂടി അത്യാവശ്യം ഗ്രൂപ്പൊക്കെ കളിച്ച് പിന്നെ ചില ആളുകളെയൊക്കെ കൂട്ടി നമുക്കൊരു എർത്ത് പോലെ സംസ്ഥാനം മുതൽ താഴെയറ്റം വരെ നമുക്ക് ചില എർത്തുകളെയൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ചില ഗ്രൂപ്പുകളെ കൂട്ടി നമ്മളെ മുകളിലോട്ടുള്ള നേതാക്കന്മാർക്ക് കീജെ വിളിക്കുന്ന, അവർ വിളിച്ചാൽ മാത്രം പോകുന്ന, ഏത് മീറ്റിങ്ങിൻ്റെ വിവരങ്ങളൊക്കെ പാര പണിഞ്ഞെടുത്ത് വെളിയിൽ കൊടുക്കുന്ന, അപ്പം തന്നെ പത്രക്കാർ കൊടുക്കുന്ന ഒരു വേറൊരു ശൈലിയല്ലേ നമ്മൾ. അതെല്ലാം മാറ്റുന്നതിനാണ്, അതൊക്കെ മാറ്റുന്നത് നല്ലതാണോ എന്നുള്ളൊരു ചോദ്യമാണ്. എന്തായാലും ഈ കോർപ്പറേറ്റ് വൽക്കരണം വളരെ പ്രധാന പ്രശ്നമായി വന്നിരിക്കുന്നു. അതിനെതിരെ വലിയ ശക്തമായ നിലപാടുകളാണ് അണികളെടുക്കുന്നത്, നേതാക്കളെടുക്കുന്നത്. അപ്പോഴാണ് എം ടി രമേശും എസ് സുരേഷും ജനറൽ സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും ഒക്കെ കൂടി രംഗത്ത് വന്ന് രാജീവ് ചന്ദ്രശേഖരനെ പ്രതിരോധിക്കുന്നെന്നാണ് കേൾക്കുന്നത്. എന്ത് പ്രതിരോധിച്ചാലും അദ്ദേഹം പ്രൊഫഷണൽ മാനാണ്. അദ്ദേഹം കോർപ്പറേറ്റ് കമ്പനികളൊക്കെ നടത്തിയിരുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഊർജ്ജവും ആവേശമൊക്കെ കാണും. തൊഴിലാളികളെ കൊണ്ട് ടാർഗറ്റ് കൊടുത്ത് പണി ചെയ്യിപ്പിക്കുന്ന രീതിയൊക്കെ കാണും. എന്തായാലും നമ്മുടെ ചേട്ടന്മാർ, ബി ജെ പിയിലെ ചേട്ടന്മാർ ആകെ വിഷമത്തിലാണ്. അവർക്ക് ശാപ്പാട് കൊണ്ടും ഇരിക്കാൻ വയ്യ, പണി കൊണ്ടും ഇരിക്കാൻ വയ്യ. ഇത് രണ്ടും കുറച്ച് കൊടുക്കണം എന്നുള്ളതാണ് അവരുടെ ഡിമാൻഡ്. എന്തായാലും രണ്ടര കോടിയിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് ലക്ഷം ആക്കിയാൽ വളരെ സന്തോഷം. അവർക്കത് അത് മതി. കഞ്ഞി മറ്റു കാര്യങ്ങളൊക്കെ മതി. പയറും കഞ്ഞിയൊക്കെ അല്ല, ചുമ്മാ ഇത്രയും വലിയ ലാവിഷായ ഫുഡിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് കളയുകയാണ് ചെയ്യുന്ന പലരും. ഫുഡ് വേസ്റ്റ് വലിയൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ലോകത്ത്. അതുകൊണ്ട് അത് വേണ്ട. പിന്നെ ജോലിയുടെ സമ്മർദ്ദം കുറച്ച് കൊടുക്കുക, ആവശ്യത്തിനുള്ള ജോലി മാത്രം കൊടുക്കുക. അത് എടുക്കുന്ന ജോലി നന്നായി ചെയ്യുക. ഭരണത്തിലൊക്കെ വരും, അല്ലെ പിന്നെ ഇപ്പം അത്യാവശ്യം എന്താണ്, നമുക്ക് പതുക്കെ വന്നാൽ പോരെ, അതൊക്കെ വരും. നമുക്കിങ്ങനെ ഒരു ലാവിഷായിട്ട് പണി ചെയ്യാം.